നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
വിളക്ക് കത്തിയിരിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന് സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, നിങ്ങളുടെ അരകെട്ടിയും വിളക്ക് കത്തിയും കൊണ്ടിരിക്കട്ടെ. യജമാനൻ കല്യാണത്തിന് പോയി വന്നു മുട്ടിയാൽ ഉടനെ വാതിൽ തുറന്നു കൊടുക്കേണ്ടതിന് അവൻ എപ്പോൾ മടങ്ങി വരും എന്ന് കാത്തു നിൽക്കുന്ന ആളുകളോട് നിങ്ങൾ തുല്യരായിരിപ്പീൻ. യജമാനൻ വരുന്നേരം ഉണർന്നിരിക്കുന്നവരായി കാണുന്ന ദാസന്മാർ ഭാഗ്യവാന്മാർ. അവൻ അരകെട്ടി അവരെ ഭക്ഷണത്തിന് ഇരുത്തുകയും വന്നവർക്ക് ശുശ്രൂഷ ചെയ്യുകയും ചെയ്യും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. അവൻ രണ്ടാം യാമത്തിൽ വന്നാലും മൂന്നാമത്തേതിൽ വന്നാലും അങ്ങനെ കണ്ടു എങ്കിൽ അവർ ഭാഗ്യവാന്മാർ. കള്ളൻ ഇന്ന നാഴികയ്ക്ക് വരുന്നു എന്ന് വീട്ടുടയവൻ അറിഞ്ഞിരുന്നു എങ്കിൽ അവൻ ഉണർന്നിരുന്ന് തൻ്റെ വീട് തുറപ്പാൻ സമ്മതിക്കയില്ല എന്നറിവിൻ. നനയാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നത് കൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പീൻ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വരും, അതായത് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഒരു മനുഷ്യ ശിശുവായിട്ട് ജനിക്കും എന്ന് പറഞ്ഞതനുസരിച്ചാണ് ഈ ഭൂമിയിലേക്ക് വന്നത്. മീഖായുടെ പ്രവചനം അത് ക്രിസ്തുവിന് പത്തറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ്. അതിൻ്റെ അഞ്ചാം അധ്യായത്തിൽ എഴുതിയിരിക്കുകയാണ്, നീയോ ബേത്ലഹേം എഫ്രാത്തേ, യഹൂദാ സഹസ്രങ്ങളിൽ ചെറുതായിരുന്നാലും എൻ്റെ ജനത്തെ മേയ്പ്പാനുള്ള തലവൻ നിന്നിൽ നിന്ന് പുറപ്പെട്ടു വരും. അപ്പോൾ യേശു ജനിക്കുന്നത് ബേത്ലഹേമിലായിരിക്കുമെന്ന് ക്രിസ്തു ജനിക്കുന്നതിന് പത്തറുന്നൂറ് വർഷം മുമ്പ് എഴുതിയിരിക്കുകയാണ്. അതുപോലെ അത് കന്യകയിൽ നിന്നായിരിക്കും എന്ന യെശയ്യാപ്രവചനം ഏഴാം അധ്യായം പതിനാലാം വാക്യത്തിലുണ്ട്. കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് ആളുകൾ പറയാൻ, വിളിക്കപ്പെടുവാൻ ഇടയാകും. ദൈവം നമ്മോടുകൂടെ വന്നിരിക്കുന്നുവെന്ന് ജനങ്ങൾ പറയാൻ ഇടയാകുമെന്നാണ്. ആ യേശു മിസ്രയീമിൽ പോകാൻ ഇടയാകും എന്ന് ഹോശേയ പ്രവചനം പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യത്തിലുണ്ട്. മിസ്രയീമിൽ നിന്ന് ഞാൻ എൻ്റെ മകനെ വിളിച്ചു വരുത്തി എന്നാണ് ആ വാക്യം. അത് ഹെരോദ രാജാവ് യേശുവിനെ കൊല്ലാൻ, യേശു കുഞ്ഞിനെ കൊല്ലാൻ ഒരുങ്ങിയപ്പോൾ യോസേപ്പും മറിയാമും കൂടെ ഈജിപ്തിലേക്ക് യേശുവിനെ കൊണ്ടുപോയ, അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവന്ന കാര്യത്തെ കുറിച്ചാണ്. പിന്നെ യേശു നസറത്തിൽ, അതായത് ഗലീലയിലായിരിക്കും വളരുക എന്നുള്ളതിനെക്കുറിച്ച് യെശയ്യാപ്രവചനം പതിനൊന്നാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. അവിടെ എഴുതിയിട്ടുള്ളത്, സെബുലൂൺ ദേശവും നഫ്താലി ദേശവും ജാതികളുടെ ഗലീലയും ഇങ്ങനെ ഇരുട്ടിലിരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു എന്നാണ്. ലോകത്തിൻ്റെ വെളിച്ചമായ യേശു ഇരുണ്ട പ്രദേശമായ ഗലീലയിലായിരിക്കും വളരുക എന്നാണ് എഴുതിയിട്ടുള്ളത്. പിന്നീട് യേശു പ്രസംഗിക്കും, ഉപമകൾ പറഞ്ഞ് പ്രസംഗിക്കുമെന്ന് വാക്യമുണ്ട്. ആ രോഗസൗഖ്യം നൽകും എന്ന് വാക്യമുണ്ട്. യേശുവിൻ്റെ ഒരു ശിഷ്യൻ മുപ്പത് വെള്ളിക്കാശിന് ഒറ്റിക്കൊടുക്കും എന്ന് വാക്യമുണ്ട്. എന്നാൽ യേശു കയ്യും കാലും തുളയ്ക്കപ്പെട്ട് മരത്തിൽ തൂങ്ങി കുരിശിലായിരിക്കും മരിക്കുക, അങ്ങനെ വാക്യമുണ്ട്. മരിക്കുമ്പോൾ തൻ്റെ വസ്ത്രമാളുകൾ പകുത്തെടുക്കും, കയ്പ് കുടിക്കാൻ കൊടുക്കും എന്നൊക്കെ വാക്യമുണ്ട്. പക്ഷേ യേശു അടക്കപ്പെടുമെങ്കിലും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും, അങ്ങനെയും വാക്യമുണ്ട്. യേശുവും അത് പറഞ്ഞു, ഈ മന്ദിരം പൊളിപ്പീൻ, മൂന്ന് നാൾ കൊണ്ട് ഞാനതിനെ പണിയും. യോനയുടെ അടയാളമല്ല നിങ്ങൾക്ക് ലഭിക്കുകയില്ല. യോന കടലാനെ പറ്റി മൂന്ന് രാവ് മൂന്ന് പകൽ ഇരുന്നപോലെ മനുഷ്യപുത്രൻ ഇരിക്കേണ്ടതാകുന്നു എന്ന് യേശു പറഞ്ഞു. അതനുസരിച്ച് യേശു ഉയർത്തെഴുന്നേറ്റു. യേശു ശിഷ്യന്മാർ കാണുക സ്വർഗാരോഹണം ചെയ്യുവാൻ ഇടയായി തീർന്നു. അപ്പോൾ ആ യേശു പറഞ്ഞു, ഞാൻ വീണ്ടും വരും. യേശു സ്വർഗാരോഹണം ചെയ്യുമ്പോൾ തൻ്റെ രണ്ട് ദൂതന്മാർ ചോദിക്കുകയാണ്, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിൽ നോക്കി നിൽക്കുന്ന എന്ത്? നിങ്ങളെ ഇവിടെ സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി കണ്ടതുപോലെ തന്നെ അവൻ മടങ്ങി വരും. അപ്പൊ യേശു തൻ്റെ വീണ്ടും വരവിൻ്റെ അടയാളങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അടയാളം, വലിയ യുദ്ധങ്ങളുണ്ടാകും, ക്ഷാമമുണ്ടാകും, അവിടെ അവിടെ ഭൂകമ്പങ്ങൾ വർദ്ധിക്കും, മഹാവ്യാധികൾ, മരുന്നില്ലാത്ത രോഗങ്ങളുണ്ടാകും, പിന്നെ മനുഷ്യൻ്റെ ദുഷ്ടത വർദ്ധിക്കും, മനുഷ്യരെ വഷളന്മാരായി തീരാൻ ഏ ഇടയായിത്തീരും. പിന്നെ അതുപോലെ അതിൻ്റെ അതിൻ്റെ എല്ലാവിധമായിട്ടുള്ള എന്താ കലഹങ്ങളും സമരങ്ങളും പിന്നെ അസ്വസ്ഥതകളും കടലിളക്കങ്ങൾ പോലെ ഏ ചേറും ചെളിയും തള്ളുന്ന ഒരവസ്ഥയുണ്ടാകും എന്നാണ് യേശു പറഞ്ഞത്. അതെല്ലാമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏ യുദ്ധങ്ങൾ നിർത്തലാക്കാൻ ഒരു എന്താ ഒരു വട്ടമേശ സമ്മേളനത്തിനും അല്ലെങ്കിൽ ഒരു സംഘടനയ്ക്കും കഴിയുന്നില്ല. എന്തുമാത്രം സന്നദ്ധ സംഘടനകളുണ്ട്, എന്തുമാത്രം രാഷ്ട്രീയ അല്ലെങ്കിൽ രാഷ്ട്ര സംഘടനകളുണ്ട്, എന്തുമാത്രം സഖ്യകക്ഷികളുണ്ട്, പറ്റുന്നില്ല. അതുപോലെ ക്ഷാമം എത്യോപ്യയിലും സൊമാലിയയിലും ഒക്കെ എന്തോ ഒരു ക്ഷാമമാണെന്നറിയാമോ? പരിഹാരം വരുത്താൻ കഴിയുന്നില്ല. ഏ അതുപോലെ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് ഭൂകമ്പങ്ങൾ പണ്ടത്തേക്കാൾ വർദ്ധിക്കുകയാണ്.
അതുപോലെ മരുന്നില്ലാത്ത രോഗങ്ങൾ, എന്തുമാത്രം രോഗങ്ങളാണ്. ഏ മനുഷ്യന് പണ്ടത്തെ പോലെ വൃത്തിക്കുറവൊന്നുമില്ല. എല്ലാവരും സോപ്പ് ഉപയോഗിക്കുന്നു, അതുപോലെ ഡെറ്റോൾ ഉപയോഗിക്കുന്നു, അതുപോലെ എല്ലാവർക്കും നല്ല വൃത്തിബോധമൊക്കെ ഉണ്ട്. പക്ഷേ രോഗങ്ങൾ വർദ്ധിക്കുകയാണ്. ഇന്ന് ഏറ്റവും അധികം പൈസ ആളുകൾ മുടക്കുന്ന ഹോസ്പിറ്റൽ പണിയാനാണ്. ഏറ്റവും അധികം ജോലിക്കാരുള്ളത് ഡോക്ടർമാരും നേഴ്സുമാരും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. ഏ കാരണം ഒരു ആശുപത്രിയും പൂട്ടിപ്പോകുന്നില്ല. കാരണം രോഗികൾ വർദ്ധിക്കുകയാണ്. അതാണ് യേശു പറഞ്ഞു, അന്ത്യകാലത്ത് മഹാവ്യാധികളുണ്ടാകും. ഇതൊക്കെ അന്നത്തെ കാലത്ത് കേട്ടാൽ ചിരി വരും. കാരണം മനുഷ്യന് വിദ്യാഭ്യാസം ഇല്ലാത്ത കാലത്ത്, വൈദ്യശാസ്ത്രം പുരോഗമിച്ച കാലത്ത് ആണിത് എഴുതുന്നത്. അന്ത്യകാലത്ത് ഭയങ്കര നല്ല മരുന്നുകളും വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള എക്യുപ്മെൻസുകളും അത്യാധുനിക ചികിത്സാ രീതികളും ഒക്കെ ഉണ്ടാകുമ്പോൾ, ഹാർട്ട് മാറ്റിവെക്കൽ, കിഡ്നി മാറ്റിവെക്കൽ, ലിവർ മാറ്റിവെക്കൽ, ഇതൊക്കെ ഉണ്ടാകുമ്പോൾ രോഗങ്ങളൊക്കെ കുറയുകയല്ലേ വേണ്ടത്. മനുഷ്യർ നല്ല പോഷകാഹാരമൊക്കെ കഴിക്കുന്ന കാലത്ത് രോഗങ്ങളൊക്കെ കുറയുകയല്ലേ വേണ്ടത് എന്ന് വേണം ചിന്തിക്കാൻ. പക്ഷേ യേശു പറഞ്ഞ അങ്ങനെയല്ല, തിരിച്ചാണ് സംഭവിക്കുക. അന്ത്യകാലത്ത് യുദ്ധം വർദ്ധിക്കും, മനുഷ്യർ വഷളന്മാരാകും. ഏയ് വിദ്യാഭ്യാസ വിവരം ഇല്ലാത്ത കാലത്ത് മനുഷ്യർ അടിയും വടിയും ഒക്കെ കൊണ്ട് കലഹമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ മനുഷ്യന് ബോധവും ബുദ്ധിയും വിവരമൊക്കെ ഉണ്ടാകുമ്പോൾ, രാഷ്ട്രീയ പ്രബുദ്ധതയും മതബോധനമൊക്കെ ഉണ്ടാകുമ്പോൾ യുദ്ധങ്ങളൊക്കെ കുറയുകയല്ലേ വേണ്ടത് എന്ന് വേണം തോന്നാൻ. പക്ഷേ യേശു പറഞ്ഞ അങ്ങനെയല്ല, തിരിച്ചാണ് സംഭവിക്കുക എന്ന് യേശു പറഞ്ഞു. അധർമ്മം പെരുകും. ശരിയല്ലേ? ധർമ്മമല്ലാത്തത്. മദ്യം കഴിച്ചാൽ അത് ശരീരത്തെ ബാധിക്കും, മനസ്സിനെ ബാധിക്കും എന്നാർക്കും അറിഞ്ഞുകൂടാത്തത്. പക്ഷേ ആളുകൾക്ക്, പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും മദ്യം വേണം. മദ്യം കൊണ്ട് വലിയ കലഹങ്ങളുണ്ടായി കുടുംബങ്ങൾ തല്ലിപ്പിരിയുകയാണ്. ഭർത്താവിന് മദ്യം വേണം, ഭാര്യയ്ക്ക് മദ്യം വേണം, കൊച്ചുങ്ങൾക്കും മദ്യം വേണം. ശരിയല്ലേ? മദ്യമെന്ന് ഞാൻ പറഞ്ഞത് മയക്കുമരുന്ന്. അതാണ് അധർമ്മം പെരുകുകയാണ്. യേശു പറഞ്ഞു, അധർമ്മം പെരുകും അന്ത്യകാലത്ത്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ വീണ്ടും വരവിൻ്റെ അടയാളങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കാലത്ത് യേശു പറയുകയാണ്, എപ്പോൾ യേശു മടങ്ങി വരുമെന്ന് ആ ഡേറ്റൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ അടയാളം മാത്രമേ ഉള്ളൂ, നിങ്ങൾ ഒരുങ്ങിയിരിക്കുക. യജമാനൻ കല്യാണത്തിന് പോയിട്ട് ചിലപ്പോൾ രണ്ടാം യാമത്തിലായിരിക്കും, ചിലപ്പോൾ മൂന്നാം യാമത്തിലായിരിക്കും. വിളക്ക് കെടുത്താതെ യജമാനൻ്റെ വരവിന് വേണ്ടി നോക്കി കാത്തുകൊണ്ട് നിങ്ങളിരിക്കാൻ തയ്യാറാകണം. കള്ളൻ രാത്രിയിൽ പറയാതെ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വരുന്നത് പോലെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ റെഡിയായിരിക്കണം. യേശുവിൻ്റെ വീണ്ടും വരവെന്നുള്ളതായിരിക്കണം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത്.
അതുകൊണ്ട് നിങ്ങൾ ഒരുങ്ങിയിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്യൂട്ടിയെല്ലാം ചെയ്യുക. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ സാധ്യതകളൊക്കെ ഉപയോഗിച്ച് സുവിശേഷ ആളുകളോട് പറയുന്നത്. ദൈവം മനുഷ്യനായി നമ്മുടെ നരകമേറ്റ് മരിച്ചു ഉയർച്ച് ജീവിക്കുന്നേ ആ യേശു ഏതൊരു പാപിയെയും രക്ഷിക്കും, സമാധാനം നൽകും, മദ്യത്തിൽ നിന്ന് വിടുവിക്കും, പുതിയ ജീവിതം തരും, പുതിയ സ്വഭാവം തരും, പുതിയ സൃഷ്ടിയാക്കി തീർക്കും. യേശുവിലേക്ക് വരിക വരിക എന്ന് ഞങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത് യേശു വീണ്ടും വരാറായി. അതുകൊണ്ടാണ് ഞങ്ങൾ അവൻ്റെ വരവിനായിട്ട് ഒരുങ്ങിയിരിക്കുകയും ആളുകളെ ഒരുക്കുകയും ചെയ്യുകയാണ്. യേശുവിൻ്റെ വീണ്ടും വരവിനായിട്ട് ഒരുങ്ങുവാൻ, അന്ന് കൈവിടപ്പെടാതിരിക്കുവാൻ ദൈവം നിങ്ങളെ ഒരുക്കട്ടെ, സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.